കലാകേരളത്തിന് തബലയിലൂടെ മാന്ത്രികനാദം കേൾപ്പിച്ച KPAC Thampi ഇനി ഓർമ്മ. 6 പതിറ്റാണ്ടായി കലാലോകത്ത് നിറഞ്ഞു നിന്നെങ്കിലും വേണ്ടത്ര അംഗീകാരങ്ങളില്ലാതെയാണ് മടക്കം.
തിങ്കളാഴ്ച വൈകിട്ട് അന്തരിച്ച മുട്ടമ്പലം KPAC തമ്പിയുടെ മൃതദേഹം ഇന്ന് രാവിലെയാണ് കഞ്ഞിക്കുഴിയിലെ വീട്ടിലെത്തിച്ചത്. 6 പതിറ്റാണ്ടോളം തബലവാദനത്തിലെ അജയ്യനായിരുന്നു തമ്പി. 15 വർഷം KPAC നാടക സമിതിയിൽ ദേവരാജൻ മാസ്റ്ററെപ്പോലുള്ള പ്രഗത്ഭർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഇദ്ദേഹത്തിന് നൂറുകണക്കിന് ശിഷ്യരുണ്ടായിരുന്നു. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നടൻ പ്രേംപ്രകാശ്, ആർട്ടിസ്റ്റ് സുജാതൻ, CPM സംസ്ഥാന കമ്മിറ്റിയംഗം K. Anilkumar തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയിട്ടും വേണ്ടത്ര അംഗീകാരങ്ങൾ ലഭിക്കാതെയാണ് മടക്കം. ഉച്ചയ്ക്ക് 2-ന് മാങ്ങാനം ചിലമ്പ്രക്കുന്ന് PRDS ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. News bureau, Kottayam.
ചിറകെട്ടുകളിലിട്ടു മൂടി. ജീവൻ പിടയുന്ന നേരം അവർ ഈശനെ നോക്കി വിളിച്ചു.
ദുഷ്ടമൃഗങ്ങൾ ഗമിക്കും വഴിത്താരേ കെട്ടിയിരുത്തി. രക്ഷയ്ക്കു മാർഗമില്ലാതെ അവർ ജീവൻ.